ജനിച്ചതും പഠിച്ചതും വിവാഹം കഴിച്ചതും ജോലിയിൽ പ്രവേശിച്ചതും ഒരേ ദിവസം. അധ്യാപക ദമ്പതികളുടെ ഇരട്ടക്കുട്ടികൾ അധ്യാപക വൃത്തിയുടെ രജത ജൂബിലി നിറവിൽ.
രോമാഞ്ചിതാംഗൈ ആനീതം നാരദാദ്യൈഃ.
പാലാ നെച്ചിപ്പുഴൂർ ഷീബ ഭവനിൽ കെ.വി. ബാലകൃഷ്ണൻ നായർ, എൻ. വിജയമ്മ ദമ്പതികളുടെ മക്കളും എറണാകുളത്തിനടുത്ത് കൂത്താട്ടുകുളത്തെ VISAT സ്വകാര്യ കോളേജിൽ മാത്തമാറ്റിക്സ് അധ്യാപികമാരുമായ ഷീനയും ഷീജയുമാണ് അരനൂറ്റാണ്ടു പിന്നിട്ട ജീവിതയാത്രയിലെ ഈ അപൂർവ സഹോദരിമാർ. മാത്തമാറ്റിക്സ് MSc, B.Ed, MPhil പാസ്സായ ഇരുവരും 2001 ജൂലൈ 21-നാണ് അധ്യാപകരായി ജോലിയിൽ പ്രവേശിച്ചത്. ആദ്യ നിയമനം മാന്നാനത്തായിരുന്നു. സ്കൂൾ തലം മുതൽ MPhil വരെ എല്ലാ വിഷയത്തിലും ഒരുപോലെ മാർക്ക് നേടിയാണ് വിജയിച്ചത്. വിവാഹാലോചന വന്നപ്പോൾ പെണ്ണുകാണൽ ചടങ്ങിന് പോലുമുണ്ട് സവിശേഷമായൊരു സമാനത. രണ്ടുപേർക്കും വന്നത് 4 വീതം ആലോചനകൾ. പത്രത്തിലെ മാട്രിമോണിയൽ പരസ്യം കണ്ട് പെണ്ണ് കാണാൻ വന്നത് 8 പേർ. അതിൽ ഓരോരുത്തർക്കു മുൻപിലും ഓരോരുത്തരെയും ഊഴമനുസരിച്ചാണ് മാതാപിതാക്കൾ അവതരിപ്പിച്ചത്. ആദ്യത്തെ ആലോചന ഷീജയ്ക്കാണെങ്കിൽ അടുത്തത് ഷീനയ്ക്ക്. പ്രായവും വിദ്യാഭ്യാസ യോഗ്യതയും ഒരുപോലെ ആയതുകൊണ്ട് വിവാഹം ആലോചിച്ച് വന്നവർക്കും അതിൽ എതിർപ്പുണ്ടായിരുന്നില്ല. നാലാമത് കണ്ട ആളുമായി ഉറപ്പിച്ച വിവാഹം നടന്നത് ഒരേ ദിവസം ഒരേ മുഹൂർത്തത്തിൽ പാലാ കടപ്പാട്ടൂർ ക്ഷേത്രത്തിലും. വിവാഹശേഷം വൈക്കത്തിനടുത്ത് 10 കിലോമീറ്റർ അകലത്തിലുള്ള ഭർതൃവീടുകളിലെത്തിയപ്പോഴാണ് ഇരട്ടകൾ ആദ്യമായി അടുപ്പത്തിന്റെ അകലമറിഞ്ഞത്.
ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം.
ഞാൻ ഷീജ ഭാസ്കർ, എന്റെ ഇരട്ട സഹോദരി ഷീന ഭാസ്കർ. ഞാനിവിടെ വന്നത് 2011-ലാണ് വിസാറ്റിൽ വരുന്നത്. വിസാറ്റിലെ മാത്തമാറ്റിക്സിന്റെ ടീച്ചറാണ്. പിന്നെ അതുകൂടാതെ മാത്തമാറ്റിക്സ് പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻജിനീയറിങ്ങിന്റെ എല്ലാ പേപ്പറുകളും നമ്മളിപ്പോൾ പഠിപ്പിച്ച് കഴിഞ്ഞു. ഇപ്പോൾ 24 വർഷത്തോളമായിട്ട് ടീച്ചേഴ്സായിട്ട് വർക്ക് ചെയ്യുവാണ്.
ഷീജ ഉല്ലലയിലും ഷീന വടയാറിലും മരുമക്കളായി. നൃത്തം, സംഗീതം, സാഹിത്യം, ചിത്രരചന തുടങ്ങി കലാ സാംസ്കാരിക രംഗങ്ങളിലും ഇരട്ടകൾ ഒരുമിച്ചാണ്. ചെറുപ്പം മുതൽ നൃത്തം ചെയ്യുമായിരുന്നെങ്കിലും ശാസ്ത്രീയമായി അഭ്യസിച്ചരങ്ങേറിയത് 49-ാം വയസ്സിലാണ്. സംഗീതവും ചിത്രരചനയും പഠിച്ചിട്ടില്ലെങ്കിലും നന്നായി വഴങ്ങും. ഇപ്പോൾ കോളേജിലെ ചടങ്ങുകൾക്കും നാട്ടിലെ ക്ഷേത്രോത്സവങ്ങളിലുമൊക്കെ ഭരതനാട്യവും സംഗീത പരിപാടികളും അവതരിപ്പിക്കാറുണ്ട്.
ഡാൻസ് പഠിക്കണമെന്ന് ചെറുപ്പത്തിൽ തൊട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ പഠിക്കാനായിട്ട് അന്നത്തെ സാഹചര്യം പറ്റിയില്ല. അപ്പം അതുകൊണ്ടൊരു 48 വയസ്സ്, ഇപ്പം എനിക്ക് 51 വയസ്സായി. 48 വയസ്സിൽ എന്റെ ടീച്ചർ ശ്രുതി വാര്യർ എന്ന് പറഞ്ഞ് ശിവരഞ്ജിനി നൃത്ത കലാക്ഷേത്രം ടീച്ചറുടെ കീഴിൽ ശരിക്കും ഒരു 6 മാസം 7 മാസത്തോളം ഞാൻ പഠിച്ചിട്ടുള്ളൂ. പഠിച്ചിട്ട് അരങ്ങേറി ഭരതനാട്യം അമ്പലങ്ങളിലൊക്കെ അരങ്ങേറി, അമ്പലത്തിൽ കളിച്ചിട്ടുണ്ട്, പല അമ്പലങ്ങളിലും കളിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ Natya school of dance teacher Abhirami ടീച്ചറുടെ കീഴിലും അഭ്യസിച്ചിട്ടുണ്ട്. അപ്പം അവിടെ പല അമ്പലങ്ങളിലും അങ്ങനെ ഡാൻസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആഗ്രഹമാണ്. പിന്നെ കോളേജെന്ന് പറഞ്ഞാൽ നമ്മുടെ കോളേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഈ പ്രായമായവരിൽ കുട്ടികൾക്ക് മാത്രമല്ല ഞങ്ങൾക്കും കൂടെയുള്ള ഒരു വേദി ഒരുക്കുന്നൊരു മാനേജ്മെൻറ്റാണ്. നമ്മുടെ കോളേജിലും പല വേദികളിൽ പല തവണയായിട്ട് ഡാൻസ് കളിക്കാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. അതൊക്കെ വലിയൊരു നന്ദിയോടെ നമ്മൾ ഓർക്കുന്നു.
റിട്ടയർഡ് ഡെപ്യൂട്ടി തഹസിൽദാർ ജി സുരേഷ് ബാബുവാണ് ഷീജയുടെ ഭർത്താവ്. മകൻ സിദ്ധാർത്ഥ് MBBS വിദ്യാർത്ഥിയാണ്. മകൻ വിനായക് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയും. ഷീനയുടെ ഭർത്താവ് FACT ഉദ്യോഗമണ്ഡലിൽ എഞ്ചിനീയറായ കെ സുനിൽകുമാറാണ്. മകൾ നിരഞ്ജന കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനിയും.